Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു അവിയൽ കണ്ടാലോ? അതും തനി നാടൻ രീതിയിലുള്ളൊരു അവിയൽ. അവിയലിനുള്ള കഷ്ണങ്ങളെല്ലാം നമുക്ക് അരിഞ്ഞ് സെറ്റാക്കി എടുക്കാം. അതിനുശേഷം കണ്ട നമ്മൾ അവിയലിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമ്മൾ അടുപ്പ് കത്തിച്ച് ചട്ടി അതിലോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് ചൂടായി വരുമ്പോഴത്തേന് നമുക്കൊരു ശകലം വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്കതിനെ എല്ലായിടത്തും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇത് എണ്ണ ചൂടായി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കൊരു ശകലം മഞ്ഞപ്പൊടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്ത് ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന കഷ്ണങ്ങളെല്ലാം ഇതിലോട്ട് വാരിയിടണം. വേണ്ടേ, നമുക്ക് ഇവന്മാരെ നന്നായിട്ടൊന്ന് ഇളക്കാം. ആ മഞ്ഞപ്പൊടിയും ഇവന്മാരുമായിട്ട് നന്നായിട്ട് യോജിക്കണം. എന്നിട്ട് നമ്മൾ ആവശ്യത്തിന് ഉപ്പ്, ഒരു ഉപ്പിട്ടത് വേവിച്ചാലേ പ്രത്യേക ഒരു ടേസ്റ്റാണ്. നമ്മളിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിന് വെള്ളമൊഴിച്ച് ഇവന്മാരെ ഒന്ന് വേവാനായിട്ട് നമുക്ക് അടച്ച് വയ്ക്കാം. അടച്ച് വെച്ച് വേവിക്കണം. നമ്മൾ ആദ്യമേ തീ ഇച്ചിരി കൂട്ടി വെച്ചാലും ഇവന്മാർ തിളച്ച് വരുമ്പോൾ നമ്മൾ പിന്നെ ലോ ഫ്ലെയിം ഫ്ലെയിമിലിട്ട് വേണം ഇത് കുക്ക് ചെയ്തെടുക്കാൻ. കാര്യം ഒരുപാടങ്ങ് വെന്ത് പോവണ്ട. ഇനി ഇവന്മാരെ നമുക്ക് അടച്ച് വയ്ക്കാം. ആ സമയം കൊണ്ട് നമുക്ക് അവിയലിന് വേണ്ടുന്ന അരപ്പ് തയ്യാറാക്കാം. അതിനായിട്ട് കുറച്ച് തേങ്ങ, ചിരകിയ തേങ്ങ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇടണം. പിന്നെ ഒരു മൂന്നാലല്ലി വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിന് ജീരകം, ജീരകപ്പൊടിയോ ജീരകമോ നിങ്ങളുടെ ഇഷ്ടം, നിങ്ങളുടെ കയ്യിൽ എന്താണോ ഉള്ളത് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഇനി ഇവന്മാരെ നമുക്ക് അരച്ചെടുക്കാം. അങ്ങനെ ദാ നമ്മുടെ അവിയലിൻ്റെ അരപ്പിടാനുള്ള സമയമായി. ഇനി നമുക്കത് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഈ വെന്ത കഷ്ണങ്ങളിലേക്ക് ഇടാം.
എന്നിട്ട് നമ്മൾ നന്നായിട്ട് ഇതങ്ങ് യോജിപ്പിക്കുക. നമ്മളിതിനകത്ത് മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല, കാരണം നമ്മൾ പച്ചമുളക് ഇട്ടിട്ടുണ്ട്. ആ പച്ചമുളകിന് എരി മതി നമുക്ക്. കണ്ടോ, നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇനി ഇച്ചിരി നേരം അടച്ച് വയ്ക്കാം. കാര്യം തേങ്ങയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി ഒന്ന് സെറ്റാകുമ്പോഴത്തേന്. അങ്ങനെ അങ്ങനെ നമ്മുടെ അവിയൽ കുട്ടന്മാർ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇവന്മാരെ ഒന്ന് നന്നായിട്ട് ഇളക്കാം. ആ എന്നിട്ട് നമ്മൾ കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കുക. ഒഴിച്ച് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. ഫ്രണ്ട്സ്, അങ്ങനെ നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. കം നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് അടിക്കണം, സൈഡിലുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യണം. Thank you.